വളരെയേറെ വേദനിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു വാർത്ത ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് വരികയുണ്ടായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം മാധ്യമങ്ങളാണ് ആ വിഷയം ഏറ്റവും വലിയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി നവകേരള യാത്ര അതുവഴി കടന്നു പോകുമ്പോൾ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജയ് കുര്യാക്കോസും ഒന്ന് രണ്ട് മറ്റു പ്രവർത്തകരും കൂടെ ആ നവകേരള യാത്രയ്ക്കെതിരെ സാധാരണഗതിയിലുള്ളൊരു പ്രതിഷേധം നടത്തിയത്. അത് വിഷ്വൽസ് നോക്കിയാൽ ക്ലിയറായിട്ട് അറിയാം, വിഷ്വൽസ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. ഒരു പ്രതിഷേധം നടത്തുകയത്. ആ രണ്ട് വിദ്യാർത്ഥികളെ മുഖ്യമന്ത്രിയുടെ ഗവൺമെൻറ് പോലീസ് അവരെ പിടിച്ച് മാറ്റുന്ന രംഗവും കാണുന്നുണ്ട്. അവർ പ്രതിഷേധിക്കുമ്പം ലോക്കൽ പോലീസ് മറ്റുള്ളവർ മാറ്റുന്ന രംഗം കാണും. ആ മാറ്റിയ രണ്ട് ചെറുപ്പക്കാരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും അതുപോലെ ആ സംഘത്തിൽപ്പെട്ട ആളും കൂടെ കൂടിയിട്ട് ഭീകരമായി ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ല മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ സമരക്കാരെ വളഞ്ഞിട്ട് തല്ലുന്ന ചിത്രം. കേരളം ആദ്യം അത് കണ്ടു, ഞെട്ടിയ വിഷ്വൽസ് ആയിരുന്നു അത്. കേരളം അത് കേരളം അത് കണ്ട് ഞെട്ടിയ വിഷ്വൽസ് ആയിരുന്നു. ഇത്രയും ഭീകരമായിട്ട് തല്ലുന്ന രംഗം. അവർ കഴിഞ്ഞ രണ്ട് മൂന്ന് മാ അതിനുശേഷം മൂന്ന് നാല് മാസക്കാലം ചികിത്സയിലായിരുന്നു. അതിനുശേഷം അടുത്ത ദിവസം തന്നെ അവർ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് പരാതി എടുക്കാൻ തയ്യാറായില്ല. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു, അവിടെ പോലീസ് പരാതി എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് സ്വകാര്യ അന്യായം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്ത് കോടതി നിർദ്ദേശപ്രകാരമാണ് ഒരു കേസെടുത്തത്. ആ കേസിൻ്റെ അന്വേഷണഗതി തുടക്കത്തിൽ തന്നെ തെളിവുകൾ അവർ മൊഴി നൽകി, തെളിവുകളെല്ലാം നൽകാൻ തയ്യാറായി. പക്ഷേ അന്വേഷണം വളരെ മുന്നോട്ട് പോകാത്തൊരു ഘട്ടത്തിലാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള സമ്മർദ്ദമുണ്ടായി ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ അടുത്ത് ഞങ്ങളുടെ കുട്ടികൾ രണ്ടുപേരും കഴി മൂ കഴി ഒരു ചുരുങ്ങിയത് ആറ് തവണയെങ്കിലും ആ ഡിവൈഎസ് പിയെ നേരിട്ട് കണ്ട് ഈ പെൻഡ്രൈവ് അടക്കമുള്ള ഇതിൻ്റെ തെളിവുകൾ, വിഷ്വൽസ് അടക്കമുള്ള തെളിവുകൾ അവർ ആവശ്യപ്പെട്ടനുസരിച്ച് കൊടുക്കാൻ പോയപ്പോൾ അത് വാങ്ങിക്കാൻ അയാൾ തയ്യാറായില്ല. ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മുട്ടാ ന്യായം പറഞ്ഞ് ആ ഏഴ് പ്രാവശ്യവും അവരെ മടക്കി വെച്ചു, മുട്ടാപ്പൊക്ക് ന്യായം പറഞ്ഞിട്ട്. അവസാനം ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? തെളിവുകളില്ല, വിഷ്വൽസ് നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കേസ് റെഫർ ചെയ്തിരിക്കുകയാണ്. ഈ നാടിത് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇത്രയും ഭീകരമായ അക്രമം നടത്തി തെളിവുകളുണ്ടായിട്ടും അതിനകത്ത് അഞ്ചാമത്തെ ഒരു സാക്ഷി മാധ്യമപ്രവർത്തകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വിഷ്വൽ ചോദിച്ചതായിട്ട് ഒരു വിവരവും എനിക്കില്ല. ആ ക്രൈംബ്രാഞ്ച് ഡി വൈ എസ് പിക്ക് വലിയ അവാർഡ് കാത്തിരിക്കുന്നുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയേറെ പരസ്യമായ തെളിവുകളുണ്ടായിട്ടും ഈ നടപടി ചെയ്യാതെ കേസ് റെഫർ ചെയ്ത് തെളിവുകൾ സ്വീകരിക്കാതെ കേസ് റെഫർ ചെയ്ത് കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്ര വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു ഉദ്യോഗസ്ഥനെ കാത്തു വലിയ അവാർഡുണ്ടാവും. ഞങ്ങളിത് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രി ഇവിടെ അംഗരക്ഷകൻ സമരക്കാരെ വളഞ്ഞിട്ട് തല്ലുന്ന ചിത്രം കേരളത്തിൽ കണ്ടതാണ്.
എല്ലാവരെയും വേദനിപ്പിച്ച ചിത്രമാണത്. ഇത്ര നഗ്നമായിട്ടുള്ള അക്രമം നടന്നിട്ടും ആ അക്രമത്തെ ഒരു കൂസലുമില്ലാതെ എഴുതി തള്ളാൻ എങ്ങനെ പോലീസിന് ധൈര്യം വന്നു? ഇതെന്ത് പോലീസാണ് കേരളത്തിൽ നടക്കുന്നത്? മുഖ്യമന്ത്രിയുടെ തണലിലാണ് ഇതൊക്കെ നടക്കുന്നത്. അന്ന് മുതലേ ഈ നടപടി ഉണ്ടായിട്ട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഞങ്ങളത് സൂചിപ്പിച്ചതാണ്, മുഖ്യമന്ത്രിയുടെ ഗൺമാനായിരിക്കുന്ന ഒരാൾക്കെതിരെ എങ്ങനെ പോലീസ് നടപടി എടുക്കുമെന്ന് ഞങ്ങൾ ചോദിച്ചതാണ്. എന്തായാലും ഇതിന് ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ആ ഉദ്യോഗസ്ഥൻ ധരിക്കേണ്ട എല്ലാ കാലത്തും പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കും, അങ്ങനെ സംരക്ഷിക്കാൻ വരുമെന്ന് ഈ റിപ്പോർട്ട് എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ധരിക്കേണ്ട കാര്യമില്ല. ശക്തമായിട്ടുള്ള നിയമ നടപടികളും മറ്റ് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇത് പറയാനാണ്.